ടെസ്റ്റ് ക്രിക്കറ്റിൽ ഞാൻ ആദ്യമായി ബാഗി ബ്ലൂ ധരിച്ചിട്ട് 14 വർഷമായി. സത്യത്തിൽ ഈ ഫോർമാറ്റ് എന്നെ ഇവിടെ എത്തിക്കുമെന്ന് ഞാൻ ഒരിക്കലും സങ്കല്പിച്ചിരുന്നില്ല. ഇതെന്നെ പരീക്ഷിച്ചു, പരുവപ്പെടുത്തി, എന്നേക്കുമുള്ള പുതിയ പാഠങ്ങൾ പഠിപ്പിച്ചു. വെള്ള ജേഴ്സി ധരിച്ച് കളിക്കുമ്പോൾ ഏറെ സന്തോഷമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നത് ഒരിക്കലും എളുപ്പമല്ല, പക്ഷേ അതാണ് ശരി. ടെസ്റ്റ് ക്രിക്കറ്റിനായി ഞാൻ കഠിനാധ്വാനം ചെയ്തു, സാധിക്കുന്ന അത്രയും നൽകി. അതിനേക്കാൾ എത്രയോ അധികം ടെസ്റ്റ് ക്രിക്കറ്റ് എനിക്ക് തിരികെ നൽകി. ഹൃദയം നിറഞ്ഞ നന്ദിയോടെ ഞാൻ വിടവാങ്ങുന്നു. ക്രിക്കറ്റിനോടും സഹതാരങ്ങളോടും എന്നെ കരുത്തരാക്കിയ ഓരോ വ്യക്തികളോടും നന്ദി പറയുന്നു. എക്കാലവും ഞാൻ ടെസ്റ്റ് കരിയറിനെ സന്തോഷത്തോടെ നോക്കും. ടെസ്റ്റ് ക്യാപ്പ് 269 ഇനിയില്ല. 2011 നവംബർ 20-ന് വെസ്റ്റ് ഇൻഡീസിലെ സബീന പാർക്കിൽ തുടങ്ങിയ ടെസ്റ്റ് കരിയർ അയാൾ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ ക്യാപ്റ്റൻ. 2014-ൽ മഹേന്ദ്ര സിംഗ് ധോണി ക്യാപ്റ്റൻ സ്ഥാനം കോഹ്ലിക്ക് കൈമാറുമ്പോൾ ഇന്ത്യ ICC റാങ്കിങ്ങിൽ 7-ാം സ്ഥാനത്തായിരുന്നു. പലപ്പോഴും ദൃശ്യമായ തോൽവികൾ ഏറ്റുവാങ്ങിയൊരു ടീം. സേനാ രാജ്യങ്ങൾ, അതായത് South Africa, England, New Zealand, Australia എന്നീ രാജ്യങ്ങളിൽ ടെസ്റ്റ് പരമ്പരയ്ക്ക് പോകുമ്പോൾ ഒരു മത്സരമെങ്കിലും ജയിച്ചാൽ മതിയെന്ന ആരാധകർ ചിന്തിച്ചിരുന്ന കാലത്താണ് നായകനായി കോഹ്ലി വരുന്നത്. ക്യാപ്റ്റനായുള്ള ആദ്യ മാച്ച് തന്നെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ശക്തരായ ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയയിൽ വെച്ച്. തുടക്കക്കാർ ചിലപ്പോൾ പകച്ചു പോകുന്ന സാഹചര്യം. പേസും ബൗൺസും നിറഞ്ഞ ഓസ്ട്രേലിയൻ പിച്ചുകളിൽ ഷോർട്ട് ബോൾ നേരിടാൻ കഴിയാതെ വിയർക്കുന്ന ഇന്ത്യൻ ടീമിനെ കാത്ത് മിച്ചൽ ജോൺസണും പീറ്റർ സിഡിലും മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമ്മിൻസും അടങ്ങുന്ന കരുത്തുറ്റ ബോളിംഗ് നിര. ആദ്യ ടെസ്റ്റിൽ തന്നെ ഓസീസ് കരുത്ത് കാട്ടി. തലയ്ക്കു മുകളിലൂടെ മൂളിപ്പറക്കുന്ന ബൗൺസറുകൾ കൊണ്ട് ഇന്ത്യൻ ബാറ്റർമാരെ ഭയപ്പെടുത്തി. ക്യാപ്റ്റനായി തൻ്റെ ആദ്യ ഇന്നിങ്സിന് ക്രീസിലെത്തിയ വിരാടിനെ മിച്ചൽ ജോൺസൺ വരവേറ്റത് വാരിയലിന് നേർക്ക് ആംഗിൾ ചെയ്തൊരു ബൗൺസർ കൊണ്ടാണ്. ഏറുകൊണ്ട് നിലത്തിരുന്നു പോയ കോഹ്ലിയെ സ്ലെഡ്ജ് ചെയ്തുകൊണ്ട് ജോൺസൺ ഉൾപ്പെടെയുള്ള ഓസീസ് താരങ്ങൾ വട്ടം കൂടി. കോഹ്ലി ബാറ്റിംഗ് തുടർന്നു. ഒരു ദാക്ഷിണ്യവുമില്ലാതെ ജോൺസനെ തിരഞ്ഞു പിടിച്ചു മർദ്ദിച്ചു. ഓരോ തവണ കോഹ്ലിയുടെ തല ലക്ഷ്യം വെച്ച് ഷോർട്ട് ബോൾ എറിയുമ്പോഴും അയാൾ ആ പന്തുകളെയൊക്കെ പുൾ ചെയ്ത് ബൗണ്ടറി കടത്തി. ഇതിനിടയിൽ പലതവണ ഗ്രൗണ്ടിൽ ഓസീസ് താരങ്ങളുമായി കൊമ്പുകോർത്തു. ഓസീസ് താരങ്ങൾക്കും കാണികൾക്കും അത് ആദ്യത്തെ അനുഭവമായിരുന്നു. എതിർ ടീമിലെ ഒരു 24-കാരൻ അവരെ ഒരു കൂസലുമില്ലാതെ ബാറ്റ് കൊണ്ടും നാവ് കൊണ്ടും നേരിടുന്നു. കൃത്യമായി പറഞ്ഞാൽ അവിടെയാണ് virat kohli എന്ന യൂണിവേഴ്സൽ ക്രിക്കറ്റ് ബ്രാൻഡിന്റെ തുടക്കം. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക, പൊതുവെ ഇന്ത്യൻ താരങ്ങൾ സെഞ്ചുറി കണ്ടെത്താൻ വിഷമിക്കുന്ന എല്ലായിടങ്ങളിലും അയാൾ റൺമല തീർത്തു. നിരന്തരം സ്ലെഡ്ജ് ചെയ്യപ്പെട്ടിരുന്ന ഇന്ത്യൻ ടീമിനെ അയാൾ ഗ്രൗണ്ടിലുള്ളപ്പോൾ സ്ലെഡ്ജ് ചെയ്യാൻ സേനാ രാജ്യങ്ങൾ ഭയന്നു. ഇതിഹാസങ്ങളായ വിവിയൻ റിച്ചാർഡ്സ് മുതൽ ദീർഘകാലം ഓസ്ട്രേലിയയുടെ ഹെഡ് കോച്ചായിരുന്ന ജസ്റ്റിൻ ലാങ്കർ വരെയുള്ളവർ കോഹ്ലിയെ ആരാധിക്കുന്നു. ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും അയാൾ ടെസ്റ്റ് കളിക്കാൻ എത്തുമ്പോൾ അവിടുത്തെ മാധ്യമങ്ങളുടെ main headline the king is back എന്നാണ്. അതിലുണ്ട് virat kohli എന്ന ക്രിക്കറ്റ് ബ്രാൻഡിന്റെ വാല്യൂ. ആ മനുഷ്യനാണ് കളമൊഴിയുന്നത്. പകർന്ന ആവേശത്തിനും നൽകിയ വിശ്വാസത്തിനും നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.